സി.ആർ. മനോജ് സ്മാരക നാടക പുരസ്കാരത്തിന് ബേബിക്കുട്ടൻ തൂലിക അർഹനായെന്ന് സി.ആർ. മനോജ് സൗഹൃദ കൂട്ടായ്മ ഭാരവാഹികൾ കരുനാഗപ്പള്ളിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഓഗസ്റ്റ് 11-ന് വവ്വാക്കാവിൽ നടക്കുന്ന ചടങ്ങിൽ പുരസ്കാരം സമ്മാനിക്കും.
നാടക രംഗത്ത് ഇറ്റ എന്ന് പറയുന്ന സംഘടനയിലൂടെ അദ്ദേഹം അതിന്റെ മണ്ഡലം ജോയിന്റ് സെക്രട്ടറി ആയിട്ട് ഇരുന്നത്. ഒറ്റയാൻ നാടകത്തിൽ അഭിനയിക്കുകയും നാടകം രചിക്കുകയും ഒക്കെ ചെയ്ത് വളർന്നു വന്ന കലാകാരനാണ്. മനുഷ്യ സ്നേഹിയാണ്, സാംസ്കാരിക പ്രവർത്തകനാണ്. ഏകദേശം 15 നാടകങ്ങളോളം പ്രൊഫഷണൽ നാടകരംഗത്ത് എഴുതിയിട്ടുള്ള വ്യക്തിയാണ് സി.ആർ. മനോജ്.
പ്രമുഖ നാടകകൃത്തും നാടകനടനും രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തകനുമായിരുന്ന സി.ആർ. മനോജിന്റെ സ്മരണാർത്ഥം ഡ്രാമാനന്ദം ചാരിറ്റബിൾ സൊസൈറ്റിയും സി.ആർ. മനോജ് സൗഹൃദ കൂട്ടായ്മയും സംയുക്തമായി നൽകി വരുന്ന സി.ആർ. മനോജ് സ്മാരക നാടക പുരസ്കാരമാണ് ഈ വർഷം പ്രമുഖ നാടക നടനും സംവിധായകനും മലയാള നാടകവേദിയുടെ പ്രമാണിയുമായ ബേബിക്കുട്ടൻ തൂലികയ്ക്ക് സമ്മാനിക്കുന്നത്. ആഗസ്റ്റ് 11-ന് ഉച്ചയ്ക്ക് 11 മണിക്ക് വവ്വാക്കാവ് ശാന്തിതീരം പുവർ ഹോമിൽ വെച്ച് പയ്യന്നൂർ മുരളിയുടെ അധ്യക്ഷതയിൽ ചേരുന്ന അനുസ്മരണ സമ്മേളനത്തിൽ വെച്ച് കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ പുരസ്കാരം സമ്മാനിക്കും. പ്രശസ്തി പത്രവും ഫലകവും 10,001 രൂപയും ഉൾപ്പെടുന്നതാണ് പുരസ്കാരം. പയ്യന്നൂർ മുരളി, ആർട്ടിസ്റ്റ് സുജാതൻ, രാജീവൻ മമ്മിളി, ജീവൻ സാജ് എന്നിവർ ഉൾപ്പെട്ട സമിതിയാണ് കഴിഞ്ഞ 55 വർഷക്കാലമായി നാടകരംഗത്തെ സജീവ സാന്നിധ്യമായ ബേബിക്കുട്ടൻ തൂലികയെ തിരഞ്ഞെടുത്തത്. ഡ്രാമാനന്ദം സൊസൈറ്റി സൗഹൃദ കൂട്ടായ്മ ഭാരവാഹികൾ അനുസ്മരണ പ്രഭാഷണം നടത്തും. വാർത്താ സമ്മേളനത്തിൽ പയ്യന്നൂർ മുരളി, പോണാൽ നന്ദകുമാർ, എസ്.എം. ഇക്ബാൽ, സജീവ് മാമ്പറ എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.